നമസ്കാരം. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോയുടെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. വീഡിയോയിൽ കാണുന്നത് മറ്റാരുമല്ല, asam മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ്. asam സർക്കാർ പിടികൂടിയ രണ്ടായിരത്തി ഒരുന്നൂറ് കോടിയുടെ ലഹരി മരുന്ന് റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും ലോകത്തെമ്പാടുമുള്ള യുവജനത അടിമപ്പെട്ടു പോകുന്ന ഈ കാലഘട്ടത്തിൽ നല്ലൊരു നീക്കം തന്നെയാണ് asam മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതേസമയം asam സർക്കാർ മയക്കുമരുന്ന് വിമുക്ത സംസ്ഥാനമാകുന്നതിനുള്ള പരിശ്രമത്തിലാണെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇതുവരെ രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ലഹരി മരുന്നാണ് പിടികൂടിയിരിക്കുന്നത്. ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ രാജ്യം ലഹരി വിമുക്തമാക്കുന്നതിനായി ഓരോരുത്തരും പരിശ്രമിക്കണമെന്നും ലഹരി വിമുക്ത രാജ്യത്തിനായി നമ്മുടെ കുട്ടികളുടെ സുരക്ഷയ്ക്കും ഭാവിക്കും എല്ലാവരും പ്രതിജ്ഞാബദ്ധരാണെന്നും asam മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ എക്സിൽ കുറിച്ചു. കൂടാതെ സർക്കാരിന്റെ ശ്രമങ്ങൾ യുവതലമുറയെ മയക്കുമരുന്നിൽ നിന്ന് സംരക്ഷിക്കുമെന്നും ആരോഗ്യകരമായി ജീവിതം നയിക്കാനുള്ള അന്തരീക്ഷം ഉറപ്പാക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ കൂട്ടിച്ചേർത്തു. അതേസമയം സർക്കാർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ തുടരുകയാണ്. അസമിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ asam പോലീസിന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റെയ്ഡ് പുരോഗമിക്കുകയാണ്. ദിവസേന വൻതോതിലാണ് മയക്കുമരുന്ന് അസമിൽ നിന്നിപ്പോൾ പിടികൂടുന്നത്. കൂടാതെ നിരവധി കള്ളക്കടത്തുകാരെയും ഇതോടൊപ്പം പിടികൂടാൻ സാധിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.